പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. അങ്കണവാടി ടീച്ചർമാർ എല്ലാകാലത്തും മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. Vadakkanchery I C D S anganwadi ജീവനക്കാരുടെ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Vadakkanchery I C D S പരിധിയിലെ എട്ട് അംഗനവാടി ടീച്ചർമാരാണ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യാത്രയയപ്പ് യോഗം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ സംവിധാനം ഒരുക്കുമ്പോൾ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഓരോ അംഗൻവാടിയിലും ആ കുട്ടികളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചുമതലകൾ കൃത്യതയോടുകൂടി തന്നെ നമ്മൾ നിർവഹിക്കുമ്പോൾ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ബാധ്യതയും ഉത്തരവാദിത്വമുള്ള ആളുകളായി നമ്മുടെ വർക്കർമാരും ഹെൽപ്പർമാരും നമ്മുടെ സമൂഹത്തിനകത്ത് മാറുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള വീടുകളുടെ കാര്യം കൂടി പ്രത്യേകമായിട്ടുള്ള ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, ഉത്തരവാദിത്തമുള്ള, കമ്മിറ്റ്മെൻറ്റുള്ള ഒരു സമൂഹമായി നമ്മുടെ അംഗൻവാടി ജീവനക്കാർ, ജീവനക്കാർ എന്ന് സൂചിപ്പിച്ചത് വർക്കർമാരും ഹെൽപ്പർമാരും മാറുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്.
തുടർന്ന് വിരമിച്ച അധ്യാപകർക്കുള്ള ഉപഹാരവും കൈമാറി.
അഭിമാനം. കുറേ വർഷം നമുക്ക് പ്രൊജക്ട് ലീഡറായി ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഒക്കെ വളരെ ഇനിയുള്ള അവരെ കണ്ടതായിട്ട് നമ്മൾ പരിചയമുണ്ട്. ടെൻഷനൊന്നും കൊടുത്തില്ല.
വടക്കാഞ്ചേരി നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Jameela B teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, anganwadi project second leader Devaki teacher, Vadakkanchery I C D S C D P O Baby Kelath, anganwadi helper project leader Bindu K S, സൂപ്പർവൈസർമാർ, മറ്റ് ജനപ്രതിനിധികൾ, അങ്കണവാടി ടീച്ചർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സർവീസിൽ നിന്നും വിരമിക്കുന്ന Simla teacher, Vijayalakshmi teacher, Sarojini teacher, Komalavalli teacher, Shobhana teacher, Usha teacher, Vasanthi teacher, Vijayalakshmi teacher എന്നിവർ മറുപടി പ്രസംഗം നടത്തി. V C V news, Vadakkanchery.